നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം അഡ്വക്കേറ്റ് കുക്കു ദേവകിയാണ്. നമ്മളുടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പലരും പറയുന്നത് അത്ഭുതങ്ങളൊന്നുമില്ല, സിനിമാ മേഖലയിൽ സംഭവിക്കുന്നതിന്റെ ഒരു ഔദ്യോഗിക രേഖാരൂപമാണ് പുറത്തു വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഈ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കാൻ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നമസ്കാരം. എനിക്കിതിൽ തോന്നുന്ന ഒരു കാര്യം നിങ്ങൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇതിൽ അത്ഭുതങ്ങളൊന്നുമില്ല, പക്ഷെ കുറച്ച് അത്ഭുതപ്പെടേണ്ടതുണ്ട്. കാരണം ഇതിൽ ഉൾപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വമ്പന്മാരാണ്. അവരെ നമുക്ക് അവരുടെ പേര് പറയാൻ പറ്റുന്നില്ല. അന്ന് അവർ പവർ ഗ്രൂപ്പാണ്, പേര് പുറത്ത് പറയുന്നില്ല. ആരാണെന്ന് നമുക്കറിയില്ല. അവർ 15ഓളം പേരുണ്ടെന്ന് പറയുന്നു. അപ്പം ഈ ഒരു കാര്യത്തിൽ നമ്മളെടുക്കുന്ന ഒരു നിസ്സംഗതാഭാവമുണ്ട്. നമ്മൾ മാത്രമല്ല, സർക്കാരും നമ്മളുൾപ്പെട്ട ഒരു സമൂഹം. പിന്നെ ഇപ്പോഴും പറയുന്നു, അപ്പോൾ പറയായിരുന്നില്ലേ, ഇപ്പം എന്താണ് പറഞ്ഞത്? അപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റി രൂപീകരിച്ച് തന്നെ സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാനുള്ള കമ്മിറ്റി, അതിന്റെ മുന്നിൽ പോലും ഈ പറഞ്ഞ സ്ത്രീകൾ വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് തന്നെയാണ് അവർ പറയണത്. അവർക്ക് അത്രമാത്രം സെക്യൂരിറ്റിയും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടെ വന്ന് പറയുന്നത്. ആ പറയുന്ന കാര്യത്തിന് പോലും നമ്മൾ സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ ഒരു കമ്മിറ്റിയിൽ മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ക്രിമിനൽ കുറ്റങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതീവ അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. പീഡനങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു ഇത് നമുക്ക് വളരെ വളരെ ഔദ്യോഗികമായിട്ടൊരു രേഖയിൽ ഇത് ഉണ്ടാവുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് അതിൽ നമ്മുടെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന്റെയും നമ്മുടെയും ഒരു സേ അതിൽ നമ്മളെന്താണ് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം ഇത് വന്ന ദിവസം ഇന്നലെ നമ്മുടെ വനിതാ കമ്മീഷൻ കൊടുത്തിട്ടുള്ളൊരു ഇത് കേട്ടു, ഒരു ബൈറ്റ്. പരാതിക്കാർക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതിപ്പെട്ടാൽ പരാതി അന്വേഷിക്കുന്നു. എന്തൊരു രസകരമായിട്ടുള്ള നല്ല പ്രാസം ഒപ്പിച്ചിട്ടുള്ളൊരു വർത്താനായി പോയി അത്.
ഒരു
അപ്പോൾ അവർ പരാതിപ്പെട്ടത് ഒരു കമ്മിറ്റിയുടെ ഒരു കമ്മീഷന്റെ മുന്നിലാണ്. അപ്പോൾ ഈ കമ്മീഷൻ എന്ന് പറയുന്നത് അത്രയും പൈസ ചിലവാക്കി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിങ്ങാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സംസാരിക്കാൻ, അവരുടെ പരാതികൾ പറയാനുള്ള ഒരു വിങ്ങാണ്. അതിന്റെ മുന്നിലൊരു പറഞ്ഞിട്ടുള്ള പരാതി അപ്പോൾ പരാതിയല്ലേ? അപ്പോൾ ഈ പരാതിയോടുള്ള നമുക്കുള്ളൊരു മനോഭാവം എന്താ? നമുക്കെന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെയാണെന്നേ. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് തന്നെയല്ലേ സർക്കാരിനൊക്കെ.
അതെ.
അപ്പം എടുക്കുന്നത് തീരുമാനം? നമ്മളും കൂടി ബാധ്യതപ്പെട്ട നമ്മുടെ നികുതി പണമൊക്കെ ഇതിൽ പെട്ടിട്ടാണല്ലോ ഇതൊക്കെ ഉണ്ടാവണേ, കമ്മീഷനൊക്കെ ഉണ്ടാവണേ. അപ്പം നമ്മളെല്ലാവരും ബാധ്യതപ്പെട്ട ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് ഇനി അടുത്ത തീരുമാനം? കോൺക്ലേവ് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഈ കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ ബോധവൽക്കരണം കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ആർക്കാണ് ഇതിപ്പോൾ കറങ്ങി തിരിഞ്ഞ് ആർക്കാ ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നുന്നത്. സ്ത്രീകളോട് പറയണ്ടാവും വേണമെങ്കിൽ നിങ്ങളോട് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ നോ പറയണം എന്നായിരിക്കും. എനിക്ക് പറയാനുള്ളത്, ഇത്ര കാലമായിട്ട് ഈ നോ പറയൽ നോ പറയൽ മാത്രമാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ. ഇത് ഈ കുറ്റകൃത്യം ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയില്ലേ, ഈ കുറ്റകൃത്യത്തിലേക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാ? ഒരു സ്ത്രീ ആദ്യം പോയിട്ട് ഞാൻ എൻ്റെ ശരീരം തരാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കിടക്ക പങ്കിടാം, അപ്പോൾ എനിക്ക് ചാൻസ് തരൂ എന്ന് സ്ത്രീ പറയില്ലല്ലോ.
ഇല്ല.
ഇതിങ്ങടെ ഇപ്പുറത്തെ ഈ സൈഡിൽ നിന്നാണ് ഈ ചോദ്യം ഉണ്ടാവണത്. നിങ്ങൾ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പലരും പറയണ കേട്ടു ഞാൻ, പ്രൊഡക്ഷൻ എൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം ചോദിക്കും, ഇങ്ങനെ ഏജന്റുമാരുണ്ടെന്ന് മാതൃഭൂമിയിൽ കണ്ടു ഞാൻ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ നിന്ന് സംസാരിക്കുന്നത്. അവർ പറയുന്നുണ്ട് ഏജന്റുമാരുണ്ടാകുന്നുണ്ട്, അപ്പോൾ അവർ വന്ന് ചോദിക്കും നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കും. കാസ്റ്റിംഗ് കൗച്ച് പോലെ തന്നെ ഒരു അതന്നെ ആ പരിപാടി. അപ്പോൾ ഇത് ചെയ്യുന്ന കാസ്റ്റിംഗ് കൗച്ച് ചെയ്യുന്ന ആളുകളോടുള്ള മനോഭാവം എന്താ? അവർ വലിയൊരു കുറ്റകൃത്യം ചെയ്യുന്നൊരു ബോധം അവർക്കുണ്ടാവണ്ടേ? വേണ്ടേ? എന്നിട്ടല്ല പിന്നെ നോ പറയേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അവിടുന്ന് തുടങ്ങണം. പിന്നെ ഇതിൽ ഉൾപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വമ്പന്മാരായിട്ടുള്ള ആൾക്കാരെ എന്തിനാണ് ഇത്ര കാലം പൂത്തി വെച്ചതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇത് 4.5 കൊല്ലം പൂർത്തിയാക്കുന്നതിൻ്റെ ഒരു കാരണമായിട്ട് പറഞ്ഞത് കോവിഡായിരുന്നു ഇത്ര സാങ്കേതിക പ്രശ്നങ്ങളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോവിഡ് സാങ്കേതിക പ്രശ്നമാണ് 4.5 കൊല്ലത്തെ ഈ ദൈർഘ്യത്തിന് കാരണം എന്നാണ്. എന്ത് തോന്നുന്നു?
അല്ല, എനിക്ക് മനസ്സിലാക്കാൻ 2 കൊല്ലമാണ് ആകെ കോവിഡിൻ്റെ ഒരു നമുക്കൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ ഉണ്ടായത്, ആ 2 കൊല്ലം. പിന്നെ അതിനുശേഷം പിന്നെ എന്ത് കാര്യത്തിനും കോവിഡിനെ കയറി പറയുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണത്.
ഒരു ട്രെൻഡാണ്.
അപ്പോൾ കോവിഡ് പറഞ്ഞാൽ നമ്മളെല്ലാവരും മിണ്ടാണ്ടാവും എന്നുള്ളതാണ് അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ കയ്യും കാലും എല്ലാം ഛേദിച്ച് ആണ് ഇങ്ങോട്ട് പുറത്ത് വന്നിട്ടുള്ളത്. അതായത് ആരും ഇതിലേക്ക് ഒരു കുറ്റകൃത്യം നടന്നു, പക്ഷെ ആരാണെന്ന് തെളിവില്ല. അങ്ങനത്തെ ഇതുകൊണ്ട് എന്തൊരു പ്രയോജനമാണ് ലഭിക്കുക?
അതാ
അതായത് എന്തൊരു സുരക്ഷിതത്വമാണ് ഇവിടുത്തെ സ്ത്രീകൾക്ക് ഈ റിപ്പോർട്ട് കൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ചർച്ച ചെയ്ത് ഇതിങ്ങനെ പോകുന്നുള്ളതാണ്. സുരക്ഷിതത്വം ഉണ്ടാവാനുള്ള സാധ്യതകൾ എനിക്ക് തോന്നുന്നില്ല. ഇത്ര കാലം അങ്ങനെ ഉണ്ടായിക്കണേ. കുറ്റകൃത്യം അവിടെ ഉണ്ട്. സ്ത്രീകൾ ഹരാസ് ചെയ്യുന്ന കാര്യങ്ങളിൽ ആ കുറ്റകൃത്യം അവിടെ ഉണ്ട്, പക്ഷെ കുറ്റം ചെയ്ത ആളില്ല.
ആളില്ല.
നമ്മളപ്പോഴും പറയണ ഒരു കാര്യമുണ്ട്, അവിടെയാണ് നമ്മളത് കിടക്കുന്നത്. ഈ കുറ്റകൃത്യം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീയോട് ആദ്യത്തെ കൈവയ്ക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഈ ചോദ്യമാണ്. ഈ ചോദ്യം കൊണ്ട് തന്നെ ഈ സാധനം ഇവിടെ കേരളത്തിൽ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആദ്യം നോക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല, നിങ്ങൾ എന്തുകൊണ്ട് അത് നോ പറഞ്ഞില്ല എന്നുള്ള അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
നമ്മുടെ ആ തുടക്കം തന്നെ നമ്മളെ പ്രശ്നത്തിലാണ്. ഈ ഇപ്പുറത്തെ സൈഡിൽ ഇതിങ്ങനെ ഈ കുറ്റകൃത്യത്തിൽ ഇടപെടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടാൻ പാടുമോ? അല്ലെങ്കിൽ ഞാനൊരു ജോലി അന്വേഷിച്ച് ചെല്ലുന്നു, അതിപ്പോൾ സിനിമ മേഖല വേറൊരു മേഖലയിലായിരിക്കാം. നിങ്ങളതിൻ്റെ ലോജിക്കൽ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജോലി അന്വേഷിച്ച് ചെല്ലുന്നു, അവിടെ ചെല്ലുമ്പോൾ എന്നോട് പറയും നിങ്ങളിങ്ങനെ എൻ്റെ കൂടെ നിന്നാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ജോലി തരാമെന്ന് പറയുന്ന ഒരവസ്ഥ. എനിക്ക് ജോലി അത്ര അത്യാവശ്യമാണ്, അല്ലെങ്കിൽ എനിക്ക് ആ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും? ജോലി എന്നുള്ള വളരെ ഭീകരമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ എനിക്കതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, എൻ്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നമാകുന്ന തരത്തിലുള്ളൊരു അവസ്ഥയിലുള്ള ഒരാളാണ് ഞാനെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങളത് ആലോചിക്കൂ. അല്ലാതെ ഇത് അവിടെയാണ് നമ്മുടെ പ്രശ്നം. അവിടെയാണ് ഈ കുറ്റകൃത്യങ്ങൾ നടന്ന് അനസ്യൂത ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പെണ്ണുങ്ങൾ ശരിയല്ലാത്ത അല്ലെങ്കിൽ സ്ത്രീകൾ ശരിയല്ല എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോഴും നടക്കുന്നതാണ് ഈ ഇനിയിപ്പോൾ ഈ സ്ത്രീകളുടെ പേര് പറയാൻ പലരും ഇപ്പോൾ പറയണ്ടേ, ഏത് സ്ത്രീകളാണ്, ആരാണ് പറഞ്ഞത്, എങ്ങനെയാണ് പറഞ്ഞത്, ഈ ചോദ്യങ്ങളാണ്. അവർക്കൊരു റൈറ്റ് ടു പ്രൈവസി ഇല്ല. ഇപ്പം ഈ കമ്മീഷൻ്റെ മുന്നിൽ പറഞ്ഞ സ്ത്രീകൾക്കൊരു സ്വകാര്യത കൊടുക്കണ്ടേ? അവർ ഇരകളെയാണ് ആളുകൾക്ക് അറിയേണ്ടത്.
ഇരകളെയാണ് ആളുകൾക്ക് അറിയേണ്ടത്.
ഇപ്പം ഭയങ്കരമായിട്ടുള്ള ഒരു ആൺ സമൂഹമാണ്, ആൺബോധത്തിൽ പാട്രിയാർക്കിയിൽ നിൽക്കുന്നൊരു സമൂഹമാണ്. അതിൻ്റെ ഏറ്റവും ഉത്തമോദാഹരണം, അതായത് ഏറ്റവും പാട്രിയാർക്കി വാണരുളുന്നൊരു ഏരിയയാണ് സിനിമാ മേഖല.
സിനിമ
അവിടെ പെണ്ണുങ്ങൾ പണിക്ക് ഇപ്പോൾ ഒരു ചർച്ചയിൽ ആരോ പറയണ്ടേ, എന്തിനാണ് അവിടെ പണിക്ക് ഒരാൾ മെസ്സേജ് ഇട്ട് ചോദിച്ചിരിക്കുക, ഏതൊരു ചാനലിൽ, ഞാൻ മറന്നുപോയി, എന്തിനാണ് സ്ത്രീകൾ അവിടേക്ക് പണിക്ക് പോകുന്നതെന്ന്, അല്ലെ ആ പണി വേണ്ടാന്ന് വെച്ചാൽ മതിയില്ലെന്ന്.
പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഒരു സിനിമ പരുവപ്പെടുക?
അതെ
സ്ത്രീയും പുരുഷനും കുട്ടികളടക്കം ചൈൽഡ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും വേണ്ടേ? എന്നാലൊരു സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവുള്ളൂ ഇവിടെ.
അതെ അതെ
അത് ഒരു വിഭാഗം അല്ലെങ്കിൽ പുരുഷന്മാർ മാത്രമായിട്ട് സിനിമ അഭിനയിക്കാൻ പറ്റും. അപ്പോൾ സ്ത്രീകളുടെ റോളൊക്കെ ആര് ചെയ്യും? പണ്ടത്തെ പോലെ പുരുഷന്മാർ സ്ത്രീ റോളുകൾ കെട്ടി പണ്ട് നാടകങ്ങളിൽ അങ്ങനെയല്ലേ ചെയ്യുക.
അതെ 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 അതെ
ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മൂമ്മയൊക്കെ പറയണിട്ടുണ്ട്, നല്ല ഭംഗിയിൽ പെണ്ണായിട്ട് വന്നിട്ട് ചെയ്യുന്നത് അതുപോലെ ചെയ്യേണ്ടി വരുമോ ഇനി? എന്തിനാണ് സ്ത്രീകൾ അവിടെ പണിക്ക് പോണേന്ന്? എത്ര മണ്ടത്തരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതൊരു പണിയാണെന്നും അതൊരു തൊഴിലിടമാണെന്നും അതൊരു തൊഴിലാണെന്നും മനസ്സിലാക്കാനും ഒരു തൊഴിലന്വേഷിച്ച് ചെല്ലുന്ന ആളുകളോട്, മനുഷ്യരോട് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്ത് അവരെ റൈറ്റാണ് തൊഴിൽ ചോദിക്കുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടാനായിട്ട് ഇപ്പുറത്തെ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഇവിടെ സർക്കാർ സ്വീകരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഇപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി വരുന്ന കുട്ടികൾക്ക്, ഇനി സിനിമയിലേക്ക് വരുന്ന കുട്ടികൾ, പെൺകുട്ടികൾക്ക് കുറേം കൂടി ഈ പണിയോട് ഭയങ്കരമായിട്ടുള്ളൊരു ആത്മാർത്ഥതയും അവരത് കൃത്യമായിട്ട് ആ പണിയിൽ ഇടപെടുകയും അവർക്ക് അവിടെ നിന്ന് ഉയർച്ചയുണ്ടാവും. ഇത് എന്തോരം ഇത് നമ്മളിത് പറയുന്നൊരു കലയാണത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന രസമാണ്. ഞാൻ പറയും എപ്പോഴും എൻ്റെ കലാകാരികളുടെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറയും, രസമാണ് നമ്മൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ രസഹ അല്ലെങ്കിൽ എൻജോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഇത്രയും സംഘർഷത്തിലൂടെ പോയിട്ട് ഒരു ആർട്ടിസ്റ്റിന് പണിയെടുക്കേണ്ടി വരുന്നൊരവസ്ഥ എനിക്ക് ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമങ്ങളുണ്ടായി.
നമ്മുടെ ഈ സിനിമ ഇത് നീട്ടിവെപ്പിച്ചതിലും അതുപോലെ തന്നെ ഇത് പുറത്തു വരാതിരിക്കുന്നതിലും ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരാൾ നമ്മുടെ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നു. എന്താണ് സംഭവം?
അത് ഉറപ്പാണ്. അത് മന്ത്രിസഭയിലുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ
ഈ 15 അംഗ പവർ ഗ്രൂപ്പിനൊക്കെ നിയന്ത്രിക്കുന്നത്
15 പവർ ഗ്രൂപ്പിലുണ്ടെന്നും പറയുന്നുണ്ട്. മന്ത്രിസഭയിലുള്ള മന്ത്രി തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾക്ക് എന്തായാലും പവർ ഗ്രൂപ്പിന്റെ ലിസ്റ്റൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
അവരൊക്കെ അതിലിരുന്നതുകൊണ്ടായിരിക്കാം ഇത് ഇത്ര നീണ്ടുപോയത് അല്ലേ?
ആയിരിക്കാം ഉറപ്പായിട്ട്. പിന്നെ ഇനി മന്ത്രി തന്നെ ഉണ്ടാവണമെന്നില്ല. ഈ നടന്മാർക്കുണ്ടാകുന്ന അവരുടെ ഒരു കോക്കസ് എന്ന് പറയുന്നത് ചെറിയ കോക്കസ് ഒന്നല്ല. മാഫിയ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. അവരുടെ ഫാൻസ് ഗ്രൂപ്പുണ്ട്. അവർക്ക് അതിനുള്ള ഫാൻസ് മാത്രമൊന്നുമല്ല, ഫാൻസുകൾ സാധാരണ ജനങ്ങളാന്ന് പറയും. അവർ ശരിക്കും എല്ലാ മേഖലയിലും എല്ലാ അഡ്മിനിസ്ട്രേഷനും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അതൊന്നും ഇല്ല എന്ന് പറയാൻ നമ്മൾ അത്ര മണ്ടന്മാരൊന്നുമല്ല.